ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ കംഫർട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിന്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഈ ഒരു അടപ്പിന് കംഫർട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. അപ്പോൾ ഒരു നാരങ്ങയുടെ പകുതി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ നീര് ഫുള്ളായിട്ട് ഞാനിതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളമാണ് വേണ്ടത്. നമ്മൾ സാധാ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ബേക്കിംഗ് സോഡയൊക്കെ ഈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലാക്കി കൊടുക്കാം. നമ്മൾ സാധാരണ പ്ലാസ്റ്റിക് ബോട്ടിൽ ഏതെങ്കിലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിന്റെ അടപ്പിന് ചെറിയൊരു ഹോളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ബാത്റൂമിന്റെ ടോയ്ലറ്റിലാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോ പ്രാവശ്യം നമ്മൾ toilet യൂസ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലഷ് ചെയ്താൽ മാത്രം മതി കേട്ടോ. നമ്മൾ ബ്രഷ് ഇട്ട് കഴുകുകയോ ഉരച്ച് കഴുകുകയോ കഷ്ടപ്പെടുകയോ ഒന്നും വേണ്ട. നല്ലൊരു സ്മെല്ലുമായിരിക്കും. അതുപോലെ തന്നെ അതിന്റെ അകത്ത് എന്തെങ്കിലും അഴുക്കോ കറകളോ ഒക്കെ ടോയ്ലറ്റിൽ പറ്റി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ ബേക്കിംഗ് സോഡയും നാരങ്ങയുടെയൊക്കെ ഇതുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോയി കിട്ടുകയും ചെയ്യും. നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.